ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
സ്വാഗതം. നമ്മള് വീണ്ടും തേയിലക്കാടിനകത്ത്.
തേയിലക്കാടിനകത്താട്ടോ. നിങ്ങൾക്ക് ഇവിടെ എവിടെ എങ്ങനെ എത്തിന്നൊക്കെ അറിയണമെങ്കിൽ ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മതി. ഇവിടെ എങ്ങനെ എത്തിന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിതാ ഒരു സൺറൈസും കാത്ത് നിൽക്കുക കേട്ടോ. സൺറൈസ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തേയിലത്തോട്ടത്തിന് ഇടയ്ക്ക് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങുന്നത്. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളായിരിക്കും എന്ന് വിചാരിക്കുന്നു ഈ വീഡിയോന്റെ അകത്ത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം.
തുടങ്ങാം.
തണുത്ത് വിറക്കാട്ടോ ഇവിടെ. മുഖമൊക്കെ കരച്ചിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് തണുത്തിട്ട് എന്ന് തോന്നുന്നു. കിടന്ന് വിറക്കുവാണ്. ഇവിടെ നമ്മളിതാ സൂര്യനെയും കാത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ സൂര്യൻ ഇതുവരെ പൊങ്ങി വന്നിട്ടില്ല. ഫുള്ള് കോടയല്ല, പക്ഷെ എന്നാലും അവിടെയാണ് ഫസ്റ്റ് സൺറൈസ് സണ്ണ് ഉദിക്കുന്നത് അവിടെയാണ്. 6:30-ക്കാറ്റ് ഉദിക്കും. പക്ഷെ 6:30 കഴിഞ്ഞ് 6:45 ഇതുവരെ മുകളിലോട്ടേക്ക് വന്നിട്ടില്ല. പക്ഷെ ഓ അതുണ്ടല്ലേ, എൻ്റെ നേപ്പാൾ സമയം തന്നെ എപ്പോഴും ഉള്ളത്.
ഇന്ത്യൻ സമയം 6:30-ക്കായിരിക്കും.
ഞാൻ നേപ്പാൾ സമയം നോക്കിയിട്ട് ഓടി എണീച്ച് ഓടി വന്നതാ സൂര്യൻ ഇപ്പം വരുന്നു വിചാരിച്ചിട്ട്. വെറുതെ അല്ല, എന്തായാലും നമുക്ക് കാത്തിരുന്ന് നോക്കാം. അവിടെ സൂര്യന് വെയിൽ വന്നു കേട്ടോ. ഇവിടെ ഇതുവരെ ഉദിച്ചിട്ടില്ല. കാരണം ആ ഭാഗം ഓപ്പൺ ആയിട്ടുള്ളത്, അവിടെയാണ് സൂര്യൻ ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഫുള്ളായിട്ട് വെയിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ വെയിൽ വരുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് കയറിയപ്പോൾ ഇതാ സൂര്യനെ കണ്ടു. അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടോ സൂര്യനെ കാണാത്തതിനെ കൊണ്ട് സൂര്യൻ ഉദിച്ച് ഉദിച്ച് മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ നിന്ന സ്ഥലത്തല്ലായിരുന്നു സൂര്യൻ വന്നത്, വേറെ സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ സൺറൈസ് മൂഞ്ചിപ്പോയി. അഞ്ച് തളർന്നു പോയി, വെറുതെ നടന്നു എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാട്ടോ, അവിടെ എത്താറായി. നമ്മളാ ടെൻറ്റിൻ്റെ അടുത്തുള്ള വ്യൂ ആട്ടോ ഇത്. സൂര്യൻ കറക്റ്റ് ഈ ഭാഗത്താട്ടോ ഉദിക്കുന്നത്. നമുക്കൊന്ന് തെറ്റിപ്പോയതാണ്, സൂര്യൻ ഇപ്പുറം ഉദിക്കുന്ന വിചാരിച്ചിട്ടാണ് ചെന്ന് നോക്കിയത്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് സൂര്യൻ ആ ഒരു ഭാഗത്തുനിന്ന് ഉദിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സുക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം ഫുള്ളായിട്ടിങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, അതാണ് സുക്കിയ എന്ന് പറഞ്ഞ വലിയ ടൗണ്. ഇനി ചായ ഉണ്ടാക്കണം, ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കേണ്ട പരിപാടി നോക്കാം. ഇതാട്ടോ വീട് നോക്കിക്ക് വരെ എന്ത് രസമായിട്ടേ കാണാൻ. എങ്ങോട്ടേക്കാ അഞ്ചു രാവിലെ തന്നെ?
നമ്മൾ തേയിലത്തോട്ടത്തിനകത്തുള്ള ഗ്രാമ കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്.
നമ്മൾ നടന്ന് നടന്ന് ഇവിടുത്തെ ഗ്രാമങ്ങളിലെ കാഴ്ചകൾ കാണാൻ പോവാട്ടോ.
മറ്റേ കൊച്ചു പറയില്ല, അതുപോലെ മറ്റേ എന്താ മോട്ടിവേഷൻ,
ഏത്? ആ അതുപോലെ നമ്മളിതാ
ജീവിതം ആസ്വദിക്കാന്നുള്ളതാണ്.
ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ. ഇവിടെ ഇറങ്ങിയ വീടൊക്കെ നല്ല സുന്ദരമായ വീടല്ലേ. ബഹുത്ത് ബടിയായ വീട് ഗർഗ.
നീ വീടിന്റെ വീഡിയോ നീ കക്കാൻ വന്നതാ.
ആ, അവിടെ ഫോട്ടോ എടുത്തിട്ട് കക്കാൻ വന്നാന്ന് അറിയും. നിന്നെ കണ്ടാലേ അറിയാം കള്ളിയാന്ന്.
ഞാൻ പാവം കുഞ്ഞ്.
കുഞ്ഞ്
എല്ലാരും പറഞ്ഞു ഞാൻ കുഞ്ഞാന്ന്.
ഒന്നോ കിളവിയാന്നല്ല അറിയുള്ളൂ.
ഞാൻ കിളവിയൊന്നുമല്ല.
ഇത് കണ്ടോ, ഇതിന്റെ മോളാ മറ്റേ സാധനം ഉണ്ടാവും. എന്തേനു അതിന്റെ പേര്? ഇസ്കസോ? ഇസ്കസ് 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 എന്ന് പറഞ്ഞ സാധനം ഇതിന്റെ മോളാ ഉണ്ടാവുക.
ഇഷ്കുഷ്.
അതുപോലെ ഇവരെ ഇവിടെ ആ ഇതാ ഇസ്കസ്.
ഇതാ കിടക്കുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടും, പക്ഷെ എനിക്കതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല.
എനിക്കും ഇഷ്ടമല്ല, ഒരുമാതിരി മരക്കഷ്ണം പോലെ ഉണ്ട് ചില സ്ഥലത്തൊക്കെ. ഇവരെ ഗ്രാമാട്ടോ ഇത്. ഗ്രാമത്തിന്റെ പേര് അറിയാവോ നിനക്ക്? അത് ചോദിക്കേണ്ടതായിരുന്നു,
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു.
മറന്നുപോയി. ആ ഒരു ഗ്രാമത്തിലാട്ടോ നമ്മളുള്ളത്. വീടൊക്കെ നോക്കിക്കേ, ഊട്ടിയിലൊക്കെ ഇതേപോലത്തെ വീടല്ലേ, അതുപോലത്തെ ടൈപ്പ് വീട്. ആ പട്ടിയുണ്ട്. ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ വീടൊക്കെ. നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കും. നല്ല രസമുണ്ട്. അയ്യോ അടിപൊളി അടിപൊളി വീട് നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് സ്കൂളോ? ഇതെന്താ?
ഇതാണ്
ചോട്ടാ
Gorkhaland Territories Administration Public Health Market.
ആശുപത്രിനെ പോലത്തെ എന്താ സെറ്റപ്പാ. അയ്യോ ഒരു പട്ടിക്കുട്ടൻ നോക്കുന്നുണ്ടോ?
ആരെ പെട്ടെന്ന് കുറച്ചത്
ആരാടാ വന്നേന്ന്? ഞങ്ങൾ ഗ്രാമത്തിൽ ഞാനറിയാണ്ട് ആരാ വന്നേന്ന് നോക്കുന്നു. ഇവിടെയൊക്കെ കൃഷിയുണ്ട് കേട്ടോ ചെറിയതായിട്ട്. ഇവരെ വീട്ടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതൊക്കെ വീടാന്ന് തോന്നുന്നുണ്ട്. മുകളിലൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ വീടാട്ടോ. ചെറിയൊരു കുഞ്ഞു ഗ്രാമല്ലേ. നമ്മളെ നോക്കിയിട്ട് പട്ടി സീനാക്കുന്നു. ആ സീന് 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 സീന്. നമ്മളെ കടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഓടാം.
കെട്ടിയിട്ടത് കൊണ്ട്
കെട്ടിയിട്ടതിനെ കൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ അത് ചാടിയനെ. ചെറിയൊരു ഗ്രാമമാണ്, അതിൻ്റെ ഉള്ളിലേക്കുള്ള വഴിയാണോ ഇത്. തന്നെ നടന്ന് നടന്ന് പോകാൻ പറ്റും. ഞങ്ങളോട് ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ വന്നു പറഞ്ഞത് അവർ. ജസ്റ്റ് ഒന്ന് ഗ്രാമമൊക്കെ കണ്ടിട്ട് വാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ, ചെറിയ വീടാണ്. തണുപ്പ് തുടങ്ങി. വെയിലില്ലാത്ത
വെയിലില്ലാത്തപ്പോ തണുക്കാൻ തുടങ്ങി.
സ്ഥലത്തെത്തിയപ്പോൾ തണുക്കാൻ തുടങ്ങി. ഇതാ ഇവിടൊക്കെ ഇവരെന്നെ ചെറിയ ചെറിയ ഇവരെന്നെ കൃഷി ചെയ്തിട്ട് കഴിക്കുന്ന കേട്ടോ, അല്ലാണ്ട് പുറത്തേക്ക് കൊടുക്കുന്നൊന്നുമല്ല.
കടയൊക്കെ ദൂരെയാ.
കടയൊക്കെ അങ്ങ് ദൂരെയാണ്. അപ്പോൾ ഇവർ മിക്കതും കുറേ സാധനം ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കും. സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചേച്ചി നനക്കാട്ടോ, ചെറിയ കൃഷിയിടാണ് അവരെ. അവർ നനച്ചുകൊണ്ടിരിക്കുക അവിടെ. നമ്മളെ നോക്കിയിട്ട് നമ്മളെന്താ പറയുന്നതെന്നൊന്നും അറിയിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ ഇവരെ ഗ്രാമങ്ങളാണ്. ചെറിയ ചെറിയ വീടൊക്കെ അല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്, മലയുടെ മുകളിലായിട്ട്.
സ്റ്റെപ്പ് കഴിഞ്ഞില്ല. ഇതുവരെ ചെറിയൊരു ഗ്രാമത്തിലേക്ക് നമ്മൾ പിന്നെയും താഴോട്ട് ഇറങ്ങി വന്നതാണ്.
നല്ല വെയില്.
നല്ല വെയിലുണ്ട് അല്ലേ? ഇവിടെ നിൽക്കാൻ തോന്നില്ലേ നിനക്ക്? നല്ല വെയിലുണ്ട്, നിൽക്കാൻ വേണ്ടി നോക്കുന്നു. ഹായ്. हम संजीव भैया का घर में आया। संजीव भैया है ना? हाँ, उधर ही आया।
सञ्जीवकोमा?
हाँ।
ए, कहाँ से?
केरला, इंडिया से।
ए।
वो नीचे, इंडिया के नीचे है ना, केरला।
കേരള.
केरला बोलेंगे उधर ही।
ए अँ।
അയ്യോ, പൂവൊക്കെ നോക്കിക്കേ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ടൈപ്പ് പൂവാട്ടോ. നമ്മളാ ഏ സുക്കിയാന.
सुकिया हो।
ആ, സുക്കിയാട്ടോ. നമ്മൾ ഇന്നലെ വന്ന വഴിയാണത്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പുള്ളീനെ കണ്ടത്. അടിപൊളി. രാവിലെ തന്നെ ഇതാ കൃഷിയിടങ്ങൾ നനക്കുക കേട്ടോ. മറ്റേ ഇത് നമ്മളെ എന്തായിരുന്നു, നിരക്കടലേൻ്റെ കൃഷിയാണ്. അതുപോലെ നമ്മളെ സബ്ജീൻ്റെ ഇല ഉണ്ടാക്കുന്ന അതും അത് തന്നെ. അതൊക്കെ നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവർ. അതുപോലെ ഇവിടെ തേയിലിൻ്റെ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ തേയില.
ചെറിയ ചെറിയ ഇടക്കിടക്കായിട്ട് ഇങ്ങനെ ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും ഇവരെ ആവശ്യത്തിന് ചായ ഉണ്ടാക്കാനായിരിക്കില്ലേ? വെറുതെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ടല്ലോ. എല്ലാം darjeeling തന്നെയല്ലേ, darjeeling ടീ തന്നെയല്ലേ. ഇവിടുന്ന് ഇങ്ങോട്ടെത്തിയപ്പോൾ കുറച്ച് കുറച്ച് വീട്, മറ്റേ ഷീറ്റിൻ്റെ ഒക്കെ വീടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ അങ്ങൊക്കെ കാണാൻ പറ്റും. ഷീറ്റ് കൊണ്ട് നിർത്തി വിരിച്ചിട്ടുള്ള വീടുകളൊക്കെ കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും കാണില്ലായിരുന്നു. ജസ്റ്റ് താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടതാണ്.
ഞാനോർത്ത് അവിടെ വരെ വീടുള്ളൂ.
ഏത് മുകളിൽ വരെയുള്ളതോ? അതിന് താഴോട്ടുമുണ്ട്. ഇവരിങ്ങനെ മലേൻ്റെ മുകളിലേക്കുള്ള വീടുകളൊക്കെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്ന വഴിയാട്ടോ. നമ്മൾ നേരിട്ട് കാണാനും പറ്റൂല. അതുപോലെ വണ്ടിയും കൊണ്ടൊന്നും പോകാൻ പറ്റാത്ത സ്ഥലത്തായിരിക്കും ഇവരെ വീടൊക്കെ ഉണ്ടാവുക.
പറ്റില്ല. കുഞ്ഞു വീട്, നല്ല.
ചെറിയ ചെറിയ വീടുകൾ. നല്ല രസമുണ്ട് കേട്ടോ ഈ വീട് കാണാനായിട്ട്. എന്ത് മനോഹരമായിട്ടുള്ള കൊച്ചു വീട്. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഹോം സ്റ്റേ തുടങ്ങണമെന്നാ, ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ വരുന്ന രീതിയിൽ. നടന്നു തീരാത്ത ഗ്രാമ അല്ലേ?
ഇവിടൊക്കെ എങ്ങനെ ഇങ്ങോട്ട് സാധനങ്ങളൊക്കെ കാണിച്ചോണ്ട് വരുന്നത് ഞാൻ ആലോചിക്കുന്നു. എന്റെ വീട്ടിലെ കുഞ്ഞു കടം കയറുമ്പോ ഞാൻ കിടന്ന് കിതയ്ക്കും.
കുറേ ദൂരമുണ്ട്. നമ്മൾ തന്നെ കുറച്ച് ദൂരം കടയിൽ പോകാൻ മടിക്കുന്നവരാണ്. അപ്പോൾ അവിടത്തേക്ക് അതുപോലെ ഇവരൊക്കെ എത്ര ദൂരം നടക്കേണ്ടി വരും.
അത് 5 മിനിറ്റ് പോകാനുള്ളടത്ത് വണ്ടി എടുത്തു പോകേണ്ടി വരും.
പക്ഷെ ഇവർ ഫാൻസി ഐറ്റംസ് ഒന്നും വാങ്ങി കഴിക്കില്ല. ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അതിനുള്ള ആർത്തി ഉണ്ടാവും തോന്നുന്നില്ല. നമ്മളിപ്പം പുറത്ത് പോകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി വാങ്ങി തിന്നാനല്ലേ നോക്കുക.
വാങ്ങി തിന്നാ.
പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെയല്ല. ഇവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് തിന്നിട്ട് അവർ സമാധാനത്തോടെ ജീവിക്കും. വേറെ ഫ്രഷ് സാധനങ്ങൾ.
ഫ്രഷ് സാധനം.
ഈ വീട് നോക്കിക്കേ, കുഞ്ഞാടൊക്കെ ആയിട്ട് നല്ല രസമില്ലേ? ഐ പൂക്കളുടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. റോസൊക്കെ,
പൂക്കളുടെ ചെടികളോ?
പൂക്കളുടെ ചെടികൾ, റോസൊക്കെ ഇങ്ങനെ ചുമ്മാ കിടക്കുന്നുണ്ട്.
ചെടികളോ?
പക്ഷെ ഇവിടെ നിൽക്കണ നല്ല രസമുണ്ട്. നമ്മുടെ ചെമ്പരത്തില്ലേ ഇത്?
ആ, വേറൊരു കളറാ.
വേറൊരു കളർ കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ളൊരു സാധനം.
ഇവിടെ ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഞാൻ കണ്ടിട്ടില്ല, ഉണ്ട് എന്ന് തോന്നുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതേപോലെ റോസ് ഉണ്ട് അതിനുള്ളിൽ ഇങ്ങനെ പതുങ്ങി കിടക്കുന്നു. എല്ലാ വീട്ടിലും ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് പോകുന്ന ഓരോ സ്ഥലത്ത്. Rose, full rose. ചെറിയൊരു വീടായിരുന്നത്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അതിനെ കൊണ്ട് ആ വീഡിയോ എടുക്കാത്ത അഞ്ച് പങ്ങി പമ്മി നടന്നു വരുന്നുണ്ട്. ചെറിയ വീടൊക്കെ ആയിട്ട്. ഇങ്ങനെ താഴോട്ട് എന്തൊക്കെയുണ്ടെന്നാണ് പറഞ്ഞത്. താഴോട്ടേക്കൊന്ന് ചെന്ന് നോക്കാം. ഇവിടത്തെ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇങ്ങനത്തെ സ്റ്റീൽ കമ്പിയൊക്കെ ഉപയോഗിച്ചിട്ട് മരത്തിനെ കൊണ്ട് അടിയുറപ്പുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് വീടുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഷീറ്റാട്ടോ, ഇത് മൊത്തം ഷീറ്റിനും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഷീറ്റും മരമൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവരെ വീടൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയ പാവപ്പെട്ടവരാണ് ഇതൊക്കെ. പക്ഷേ ഇതിങ്ങോട്ടേക്കൊക്കെ മറ്റേ കല്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും പണിയാവും ഉണ്ടാക്കാനായിട്ട് ബിൽഡിങ്ങൊക്കെ. അതുകൊണ്ടായിരിക്കും അവർ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ.
ഇതാ എളുപ്പം. കല്ലൊക്കെ എങ്ങനെ വന്നോണ്ടാണ്.
എങ്ങനെ കൊണ്ടുവരാനാ, ഇതാണ് സുഖമായിട്ട് ഉണ്ടാക്കുന്നത്.
മറ്റു സ്ഥലത്തൊക്കെ കുതിരയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതുണ്ടാക്കിയതോ, സ്റ്റെപ്പ് ഉണ്ടാക്കിയത് കോൺക്രീറ്റ് അല്ലേ മൊത്തം.
കഷ്ടപ്പാടും.
കഷ്ടപ്പാടാണ്. ഇനി വഴിയില്ലാന്ന് തോന്നുന്നു, സ്റ്റെപ്പ് തീർന്നു തോന്നുന്നു.
ഞാൻ നിന്റെ പുറകെ പൂച്ചക്കുഞ്ഞ് ചാടി ചാടി വരുന്നു.
ഓയ് കുഞ്ഞു പൂച്ച, ഓ നോക്ക് ചാടിപ്പോന്നെ. ഓ സീന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചാടി പോകുന്നതാണ്. ഓയ് ഹായ് ഹായ്, ഞാവ് ഞാവ്.
കണ്ടില്ല. നീ ഏതാടാ? നീ ഏതാടാ?
പൂച്ചക്കുട്ടി നമ്മളെ പിന്തുടർന്ന് തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെവിടെ പോകുന്നോ അവിടത്തേക്ക് പൂച്ചക്കുട്ടി വരുന്നുണ്ട്.
എന്നെ ഇഷ്ടപ്പെട്ടിട്ട you have two way. നമുക്ക് ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ?
യെസ്, നമുക്ക് ഇങ്ങോട്ട് പോവാം, വെയിലുള്ള സ്ഥലത്തേക്ക് പോവാം. പൂച്ചക്കുട്ടി ടാറ്റാ, ഞങ്ങൾ പോവാണ്. പൂച്ചക്കുട്ടീൻ്റെ അതിരാന്ന് തോന്നുന്നത്. അപ്പൊ ഞങ്ങൾ വെയിലുള്ള ഭാഗത്തേക്ക് നടന്നു പോവാണ്.
ചീത്ത വരുമോ?
വാ, ചീറ്റേൻ്റെ കുഞ്ഞാത്, പുള്ളിപ്പുലിയാണുള്ളത്.
ചീത്ത അല്ല, മറ്റേ പുള്ളിപ്പുലി എവിടെ ഉള്ളതെന്ന്. എന്തോ സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ടോ?
Snow leopard leopard leopard. Yes, അതിമനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ ഒരു അമ്പലമുള്ള ആ ചിലപ്പോ അങ്ങോട്ടായിരിക്കും.
ഫുള്ള് തേയിലത്തോട്ടങ്ങളിങ്ങനെ വിശാലമായി കിടക്കുന്നുണ്ട്.
ഇതാ ആ വഴി രാവിലെ കണ്ട്
അതാട്ടോ രാവിലെ കണ്ട വഴി. അത് നമ്മളിങ്ങനെ ഇങ്ങനെ എത്തി ഇങ്ങോട്ടെത്തി.
നമ്മളെന്തോ
നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം, എന്നാലേ അങ്ങോട്ട് ചെന്ന് നോക്കാം. നമ്മളിപ്പോ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാൻ പോവാണ്. ആ ഒരു ഭാഗത്തേക്ക്, ആ ഒരു വഴി കണ്ടോ, അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാൻ പോവാട്ടോ. നടന്ന് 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 നടന്ന്
നമ്മള് മലയുടെ താഴെ എത്തി.
താഴെ എത്തി. ഏതൊക്കെയോ വഴിക്കെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാ?
രാവിലെ അപ്പൂപ്പ പറഞ്ഞു തിരിച്ചു വരാനുള്ള വഴി മറക്കരുതെന്ന്.
അത് തന്നെ, മറ്റേ വേറെ,
വിളിക്കാൻ പോകുന്ന നമ്പർ മേടിച്ചിട്ടില്ല.
അത് ശരിയാട്ടോ. അതുപോലെ മറ്റേ ഒരുത്തനില്ലേ, ഒരു ചോട്ടുണ്ടായിരുന്നു, എന്തായാലും എല്ലാരും പറയും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് എന്ന്.
ആ, വന്ന വഴി മറക്കരുത്. ഞങ്ങള് വന്ന വഴി മറന്നു.
ഞങ്ങള് വന്ന വഴി മറന്നു വന്നു, അതുപോലെ ആവരുത്. ഏതൊക്കെയാ വഴി ഓർമ്മയുണ്ട്, അത് വഴി പോകേണ്ടി വരും.
നമ്മള് രാവിലെ മോളിന്ന് കണ്ട വഴി ആ വളവ് ഞാൻ കാണിച്ചു
ആ വളവിൻ്റെ അടുത്ത് നേരത്തെ കാണിച്ച വഴി രാവിലെ കണ്ട വഴിയാട്ടോ. ഇവിടൊക്കെ തേയില തോട്ടമുണ്ട് അല്ലേ?
യെസ്, ഫ്രഷ് തേയിലയാ.
അപ്പൊ ഫ്രഷ്.
നമ്മുടെ അവിടുത്തെ പോലെ നമ്മളതിൽ തേയിലത്തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, നടക്കാനൊന്നും പറ്റില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ പറ്റുള്ളൂ. ഇതിങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ നടക്കാം. ആൾക്കാരൊക്കെ പോയി കണ്ടിട്ട് വാ കണ്ടിട്ട് വാ.
എല്ലാരും നമ്മോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീനൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ തേയിലത്തോട്ടത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തേയിലത്തോട്ടം എന്ന് പറയുന്നത് അടുപ്പിച്ച് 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 ഫുള്ളായിട്ട് തേയില ഇങ്ങനെ വളർന്ന് ഫുള്ള് സെറ്റായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അടുപ്പിച്ചൊന്നല്ല ഉള്ളത്, വിട്ട് വിട്ടാട്ടുള്ളത്.
ഇതിങ്ങനെ ഓരോ വീട്ടുകാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി നട്ടു വെച്ചേക്കുന്ന പോലെ കുറച്ച് സ്ഥലം ലീസിനെടുത്തിട്ട് തേയില നടും.
തേയില നടന്ന നോക്കിയോ, ഇടക്കിടക്ക് പൂവും അതുപോലെ തന്നെ ഇടക്ക് കാലിയായിട്ട് കിടക്കുന്ന കാണാൻ പറ്റും നിങ്ങൾക്ക്.
അതിന്റെ ഇടയ്ക്ക്
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് പിടിക്കൂല ഇത്, അതുകൊണ്ടാണ് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നത്.
ഈ മല നമുക്ക് Darjeeling എത്താൻ പറ്റുമോ?
ആ എത്താൻ പറ്റും. നടന്ന് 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 എവിടെ എത്തി?
നമ്മള് കാട്ടിലെത്തി.
ഇത് നോക്കിക്കേ, നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വേറെ ഏതൊരു സ്ഥലത്തെത്തിയൊരു ഫീലുണ്ട്. പെട്ടെന്ന് നമ്മൾ ഒരു ഭാഗത്തേക്ക് വളഞ്ഞപ്പോഴാണ് ഈ ഒരു സാധനം കണ്ടത്.
മണ്ണൊക്കെ ഉണങ്ങി ഇവിടെ വന്നപ്പോ മറ്റേ വെള്ളമായി.
വെള്ളമായി, ഉണങ്ങിയ മണ്ണൊക്കെ മാറിയിട്ട് വെള്ളമായി. സൂര്യന് വരാത്ത സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് ഇത്. കാരണം ഈ മലേൻ്റെ അപ്പുറത്തല്ലേ വെയിലടിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാട്ടോ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങെത്തിയത്. ആ ഒരു സൈഡിൽ നിന്ന് ഇത്രയും ദൂരം നടന്ന് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സാണ് നിങ്ങൾ കാട്ടിലൂടെ നടക്കുന്നത്.
ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ?
ഇല്ല,
എല്ലാരും Darjeeling വന്ന് ടോയ് ട്രെയിനും കണ്ടിട്ട് പോയി. നമ്മള് Darjeeling വന്നിട്ട്
ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്.
എക്സ്പ്ലോറിങ് ഗ്രാമം
ഏതോ ഒരു ഗ്രാമം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Darjeeling. വെറൈറ്റി അല്ലേ? ഞങ്ങള് നോർത്ത് ഈസ്റ്റ് ഒക്കെ വിട്ട് പിടിച്ച് വെസ്റ്റ് ബംഗാൾ.
അടിപൊളി. ഇത് കഴിയുന്നില്ലാലോ, അപ്പുറത്തെ ഭാഗത്ത് നടന്നു പോകാനുണ്ട് തോന്നുന്നു കേട്ടോ. അയ്യോ ഫൈൻ.
ശരിക്കും നമ്മൾ Darjeeling സിറ്റിയിലെത്തും നടന്ന് നടന്ന്.
ആ എത്തുമായിരിക്കും. ഇതൊരു ഷോർട്ട് കട്ടായിട്ടാന്ന് തോന്നുന്നുണ്ട് Darjeeling ലേക്ക് പോകുന്നത്. ഓ എന്തോ
ഇത് നോക്കിക്കേ,
ഇതെന്താ പൂവാണോ?
പൂവല്ല, മഞ്ഞ് വരുന്നു.
ഇതെന്താ മഞ്ഞ്. ഓ മരവിച്ചെടുക്കാട്ടോ ഈ ഒരു വെയിലത്തും. അവിടെ കണ്ടോ, അവിടെ ഒരു ഗ്രാമം കാണാൻ പറ്റും നമുക്ക്. മലേൻ്റെ സൈഡിലാട്ടോ.
അങ്ങനെ ആ കുഞ്ഞു വഴി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എനിക്ക് തോന്നുന്നത് ആ മുകളിൽ കൂടി ഇങ്ങനെ ഇറങ്ങി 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 നമ്മളിപ്പം വന്ന പോലെ തന്നെ വന്നിട്ടുണ്ടെങ്കിലാന്ന് തോന്നുന്നു ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്ന വഴിയും തോന്നുന്നുണ്ട്. കുറേ വീടുകളുണ്ട് കേട്ടോ അവിടെ. കുറേ വീടുകളുള്ള ഒരു കൊച്ചു ഗ്രാമം. നമ്മൾ വന്ന ഗ്രാമമാട്ടോ അത്. ആ കാണുന്ന ആ ഗ്രാമത്തിൽ കൂടിയാണ് ഇറങ്ങി ഇറങ്ങി വന്നത്.
ഇത് നോക്കിക്കേ, ടയറ് നിൽക്കുന്ന പോലെ നിൽക്കുന്നു.
അയ്യോ
ഇത്ര അല്ല കേട്ടോ, നല്ല സൈസ് ഉണ്ട് ഇതിന്.
മരവിച്ചതാ സീന്.
നമ്മളങ്ങനെ വന്ന് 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 ഒരു സീറ്റൊക്കെ കാണുന്നുണ്ട് ഇരിക്കാൻ പറ്റുന്നേ.
ആരുടെയോ സ്ഥലത്ത് പട്ടിയുണ്ടടാ.
തേയിലത്തോട്ടാണല്ലോ.
പട്ടിയുണ്ട്, പട്ടിയുണ്ട്.
ഓ സീനാട്ടോ, പട്ടി നമ്മൾ നോക്കി സീനാക്കുന്നുണ്ട്.
നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം പട്ടിയെ.
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം. ഇവിടൊക്കെ തേയിലത്തോട്ടാട്ടോ. അതുപോലെ ദാ അവിടെ ആൾക്കാരൊക്കെ തേയില ഇതാക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് പോലത്തെ സ്ഥലത്താട്ടോ വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ തിരിച്ചു നടക്കാം, മെല്ലെ വാ, ഞാൻ വീഡിയോ എടുക്കാം. ആ ഒരു ഏരിയയിൽ പട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പോവാണ്. കാരണം വേറൊരാളുമില്ല പട്ടീനെ പിടിച്ച് നിർത്താനായിട്ട്. അതുകൊണ്ട് തന്നെ താഴെയാണുള്ളത്.
ആകെയുള്ളൊരു ചേച്ചി താഴെ ചേച്ചി നേരത്തെ നമ്മുടെ ഇടപാട്
അത് അവിടെ ആട്ടാ ഉള്ളത് തേയിലത്തോട്ടത്തിൽ നിന്ന്.
എന്തോ ഡീസന്റ് പട്ടി ആയതുകൊണ്ട് ജസ്റ്റ് നോക്കിയിട്ട് തുള്ളി തിരിച്ചു പോയി.
ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയി. ഫുൾ തേയിലത്തോട്ടാട്ടോ. അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ നല്ല വിശാലമായിട്ട് കാണാൻ പറ്റും തോന്നുന്നു. പക്ഷേ പട്ടിയുള്ളത് കൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറാണോ?
എനിക്ക് എത്ര ധൈര്യം.
ആ സീനാട്ടോ. പട്ടി വന്നിട്ടുണ്ടെങ്കിൽ കടിച്ചാൽ തീർന്ന്. ആരും ചോദിക്കാനും പറയാനൊന്നും ഇല്ല ഇവിടെ. ഇവിടെ കുറേ ഗ്രാമങ്ങൾ ഈ മലേനെ മുകളിൽ നമുക്ക് ഓപ്പോസിറ്റുള്ള മലയിൽ കാണാൻ സാധിക്കും. ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നിരനിരാന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് വീടുള്ള സ്ഥലങ്ങളുമുണ്ട്, കുറേ വീടുള്ള ഗ്രാമങ്ങളും ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമുക്ക് തൃപ്തി അടയാന്ന് വിചാരിക്കുന്നു. നമുക്കിനി അമ്പലം വേറെ ഏതോ വൈക്കാൻ തോന്നുന്നുണ്ട്.
എന്നാലും അമ്പലം എവിടെയാ?
അമ്പലം ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഇവളിങ്ങോട്ടേക്ക് വന്നത്.
അയ്യോ, ആ വഴിക്ക് ആ സൈഡിൽ കൂടെ പോയി കാണാൻ പറ്റുമോ?
പക്ഷെ നമ്മൾ വന്നെത്തിയതൊരു തേയിലത്തോട്ടത്തിലാണ്. അങ്ങോട്ടേക്ക് പോകാൻ അനുവാദമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന്
അനുവാദം ഇല്ല, കാവൽക്കാരെ നമ്മളെ കടിക്കും.
കടിക്കും. അപ്പോൾ അനുവാദമില്ലാത്തതിനെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകും. ഞങ്ങൾ നിന്ന സ്ഥലം അവിടെയാട്ടോ, ആ കാണുന്ന സ്ഥലമാണ്. അവിടെ നിന്നാണ് ഇറങ്ങി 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 വന്നിട്ട് ഇങ്ങ് വരെ നടന്നു വന്നത്.
നമ്മളിനി അപ്പുറ സൈഡിൽ പോയി
നമ്മൾ രാവിലെ പോയ ഏരിയ ആണ് ആ കാണുന്ന തേയിലത്തോട്ടം.
ആ കാണുന്ന തേയിലത്തോട്ടം.
അവിടെ നിന്നാണ് നമ്മൾ രാവിലെ പോയത്. ഇനിയിപ്പോൾ പിന്നെയും തിരിച്ച് മുകളിലേക്ക് കയറാനുണ്ട്. സ്റ്റെപ്പ് കയറി അങ്ങോട്ടേക്കാ തിരിച്ച് ഞങ്ങൾ പോവാണ്.
തിരിച്ചു പോവാ.
സ്റ്റെപ്പ് കയറി കയറി നമ്മൾ നേരത്തെ ഇറങ്ങിയ ഗ്രാമങ്ങളിൽ കൂടെ തന്നെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അയ്യോ, ഫൈനലി തിരിച്ചെത്തിയിട്ടുണ്ട്.
വില്ലേജ് ടൂർ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി.
വില്ലേജ് ടൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളെ ദീദി ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കുന്നത്. പുര ഗുമ, हाँ उधर तक घुमा उस साइड में।
उस साइड से इधर से भी आ सकता है तो।
हाँ दूसरा जगह है, हम उधर से एक लास्ट में एक टी एस्टेट है, उधर तक गया।
हाँ।
और बट उधर ही डॉग है, डॉग एक वाइट, हाँ वाइट डॉग है, इसलिए हम वापस आए।
दो ए ओके।
<laughs> हाँ बहुत अच्छा है। लास्ट തിരിച്ചെത്തിയില്ലേ? <laughs> वो छोटा सा है।
सो गया।
അയ്യോ, ഇവര് ഉണക്കാനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഡ്രസ്സൊക്കെ വെയിൽ വന്നതുകൊണ്ട്. തിരിച്ചെത്തി നമ്മൾ ലാസ്റ്റ്. നമ്മളിതാ ഇന്നും ഇവിടുന്ന് ഷട്ടിൽ കളിക്കുക കേട്ടോ. ബാഡ്മിൻ്റലാണ്. മേലൊരു ഫോഗൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, മുടിഞ്ഞ കളിയാണ്. കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഫ്രഷായി ഫുള്ള് റെഡിയായി നിൽക്കുകയാണ്. പക്ഷെ തണുപ്പാട്ടോ അവിടെ. തണുപ്പായതുകൊണ്ട് തന്നെ പിള്ളേർ കളിക്കുന്നതിന് ഇവിടെ വന്നിട്ട് നമ്മൾ കളിക്കാൻ ഇതാ ഇവിടെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടോ. വെള്ളത്തിൽ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു, മറ്റേ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് ഷട്ടിൽ കളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാ ഇന്നലത്തെ സെയിം രണ്ട് പേരുണ്ട്. അതുപോലെ തന്നെ ഇത് പുതിയ ഒരു പയ്യനാട്ടോ. എനിക്കറിയില്ല ആരാന്ന്, ഇവരാരുമാണ്. നമ്മളിവിടെ ഷട്ടിൽ കളിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഐ പൊന്തുന്നില്ലാലോ, എടുത്തിട്ട് ഇങ്ങനെ അടിക്കൂ. കണ്ടോ, ഷട്ടിൽ കളിച്ചോണ്ടിരിക്കുക കേട്ടോ പിള്ളേരോടി. ഫുള്ള് ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഫുള്ള് ഫോഗാണ് ഇവിടെ മൊത്തം. നോക്കിക്കേ, ഞാൻ കളിക്കുന്നിടത്തുനിന്നാ കേട്ടോ വീഡിയോ എടുത്തത്. ഫുള്ള് ഫോഗ് നിറഞ്ഞു കിടക്കാണ് ഇവിടെ. വീടൊക്കെ നോക്കിക്കേ, 3 മണി 3:30 4:30 ആയിട്ടായിട്ടുള്ളൂ. എല്ലാ സ്ഥലത്തും ഫോഗ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫോഗാട്ടോ. ഇവിടെ ഫുള്ള് കോടയാണ്. അയ്യോ, ഫുള്ള് കോട. തേയിലത്തോട്ടത്തിലാണെങ്കിലും കോട, വീട്ടിലാണെങ്കിലും കോട, നമ്മളെ ടെൻ്റ് അടിച്ച സ്ഥലത്താണെങ്കിലും കോട. ഫുള്ള് കോട കയറിയിരിക്കുക കേട്ടോ. ഇതാ പിള്ളേർ കളിക്കുന്നുണ്ടോ. ഞങ്ങൾ അവിടെ നിന്ന് വിട്ട്, ഞാൻ പ്ലെയറായിരുന്നു കേട്ടോ. എല്ലാത്തിനും പൊട്ടിച്ച് പൊട്ടിച്ച് വിട്ട് നല്ലോണം നല്ലോണം കരയുമായിരുന്നു ഞാൻ തോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ തോറ്റില്ല. ലാസ്റ്റ് ഇവളടുത്ത് ഞാൻ കൊടുത്തിട്ട് ഇവള് തോറ്റ് കൊടുത്ത്. നോക്കിക്കേ, അയ്യോ, ഇതിവിടെ കത്തിച്ചാ കേട്ടോ. പക്ഷെ ഇവിടെ കോടയാണ് ഇപ്പുറത്തെ ഭാഗത്തൊക്കെ. നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം ഇത്. അയ്യോ, ഫുള്ള് കോട. കോട കണ്ട മക്കളെ, കോട കണ്ടോ? Darjeeling ഇൽ വാ, കോട കാണിക്കാന്ന്. നമ്മൾ രാവിലെ കാണിച്ചില്ലായിരുന്നു ഇസ്കസ് എന്ന് പറഞ്ഞ സാധനം, അതിൻ്റെ ഇതാട്ടോ സബ്ജിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ റൊട്ടിയും പിന്നെ പാലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അഞ്ച് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയായിട്ട്. ഇതാ ഈ ചേച്ചിയായിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ചോട്ട ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിരിക്കുന്നുണ്ടോ? ഹായ്. അത് കുറേ നേരം അഞ്ചുവിൻ്റെ കൂടി കളിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ ഇത് വേഗം കഴിക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ നേരമായി തിന്നുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കുന്ന് ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തതാ. സഞ്ജീവ് ബ്രോ പോവാ കേട്ടോ. അവർ മോളുടെ ഹോം സ്റ്റേയിലേക്ക് പോവാണ്. Okay, bye, see you, thank you so much. പുള്ളി പോവാ കേട്ടോ, സഞ്ജീവ് ബ്രോ പോവാണ്. ഇനി നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇപ്പം ഞാൻ കാണാന്ന് പറഞ്ഞു. ഹോം സ്റ്റേയിലേക്ക് പോവാ കേട്ടോ. നമ്മൾ ആദ്യം വന്ന് നിന്ന സ്ഥലത്തുള്ള. നമ്മളിത് അവിടുന്ന് വെജിറ്റബിൾ ചൗമീൻ തിന്നാ കേട്ടോ. ഇത് അഞ്ച് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചിട്ട് പോകണം. പുള്ളിയൊക്കെ പോയി കേട്ടോ. നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് നടന്ന് നടന്ന് പോവാം. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
Darjeeling ഇലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടുത്തെ ആൾക്കാരാട്ടോ ഇത്. ഹായ്, ഇവിടുത്തെ ആൾക്കാരാട്ടോ ഇത്. ഞങ്ങൾ പോവാണ്, ബായ്. അതുപോലെ നമ്മളെ ടെൻ്റ് അടിച്ചിരിക്കുന്നത് ഇവിടെയായിരുന്നു. ടെൻ്റ് അടിച്ചത് ഇവിടെയായിരുന്നു. അവരെ വീടായിരുന്നു ഇത്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ പുള്ളി പോയി, സഞ്ജീവ് ബ്രോ പോയി, പിന്നെ ഉള്ളത് ഇവരാട്ടോ. അപ്പോൾ ഇവരോട് ഞാൻ hi bye,
Bye bye.
thank you so much.
Okay, bye bye.
2 दिन इधर ने रुकने के लिए. हाँ, फिर आएगा. हाँ, कंफर्म में आएगा. हाँ, ക്യാ നാം ഹൈ? ചോട്ടാ പൂബുങ്, ചോട്ടാ പൂബുങ്, ചോട്ടാ പൂബുങ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇത് അഞ്ചൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഫിർ ആയങ്കാമേ, ജറൂർ ആയങ്ക.
जरूर आना.
അപ്പോൾ നിങ്ങൾ ഈ ഗ്രാമത്തിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇന്നലെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഷോർട്ടാണ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഞങ്ങൾ ഇവിടുന്ന് ബാഗ് തൂക്കി നടന്നു പോകുന്ന കാര്യങ്ങൾ കുറേ ഗ്രാമങ്ങളിലൂടെയൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ അതൊക്കെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച്
നിർത്താ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.